അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഇന്നലെ കഴിഞ്ഞു. രാജ്യം മുഴുവൻ ശ്രീരാമചന്ദ്ര പ്രഭുവിന് ജയ് വിളിച്ചുകൊണ്ട് മുന്നേറുകയാണ്. പക്ഷേ ഞങ്ങൾ അസ്വസ്ഥരാണ് എന്ന് പറഞ്ഞ് കേരളത്തിലെ കമ്മിക്കുട്ടന്മാർ ഇവിടെ കിടന്ന് കരഞ്ഞ് മെഴുകുകയാണ്. ബാബറി പൊളിച്ച സ്ഥലത്താണ് അയോധ്യയിൽ രാമക്ഷേത്രം പണിയുന്നത് എന്ന് ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നാണ് കമ്മിക്കുട്ടന്മാർ പറയുന്നത്. എടേ, അത് നീയൊന്നും പറയണ്ട, അതൊക്കെ ഞങ്ങൾ തന്നെ പറയേണ്ട ആൾക്കാരടുത്ത് കൃത്യമായി വരും തലമുറകളിൽ പറഞ്ഞുകൊള്ളാം എന്ന് സംഘികളും തിരിച്ചു പറയുന്നുണ്ട്. ഇത് ഗാന്ധിയുടെ രാമനല്ല എന്നും കമ്മിക്കുട്ടന്മാർ ഇവിടെ കരഞ്ഞു മെഴുകിക്കൊണ്ട് പറയുന്നുണ്ട്. അതിനാര് പറഞ്ഞു ഇത് ഗാന്ധിയുടെ രാമനാണെന്ന് എന്നുള്ള ട്രോളുകളും സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. പിന്നെ ഇവറ്റകളുടെ ഒരു വെറൈറ്റി കരച്ചിലാണ് കലണ്ടറിന് തീയിട്ടാൽ ചരിത്രം ചാരമാകില്ല എന്ന്. അത് വളരെ കറക്റ്റാണല്ലോ. അതുകൊണ്ടാണല്ലോ അയോധ്യയിൽ ബാബറി മസ്ജിദിൻ്റെ താഴെ മണ്ണിൽ പുതഞ്ഞു കടന്ന രാമക്ഷേത്രത്തിൻ്റെ അവശേഷിപ്പുകൾ അഞ്ഞൂറ് വർഷത്തിനിപ്പുറവും കണ്ടെത്താൻ സാധിച്ചതും രാമന് വേണ്ടിയുള്ള അമ്പലമായിരുന്നു ഇത് എന്ന ശിലാഫലകം കണ്ടെത്തിയതും ബാബറുടെ ആ മസ്ജിദ് ഇടിച്ചു പൊടിച്ച് തവിട് പൊടിയാക്കി അവിടെ രാമക്ഷേത്രം പണിതതും സുപ്രീം കോടതിയുടെ അനുമതിയോടുകൂടി. എന്തായാലും ഒരു ഇലക്ഷൻ ജയിക്കുമ്പോൾ പോലും ഇത്രയും സന്തോഷം സംഘികൾക്ക് കിട്ടാറില്ല. അത്രയധികം സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. കമ്മികളെ വട്ടത്തിലും നീളത്തിലും ത്രികോണത്തിലും ഊക്കിവിട്ട ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. സുഡാപ്പികളാണെങ്കിൽ പിന്നെ മിണ്ടുന്നില്ല, തളർന്ന് കിടപ്പായിരുന്നു. എന്തു തന്നെയായിരുന്നാലും അയോധ്യയിൽ രാമക്ഷേത്രം പണിത് കഴിഞ്ഞു. രാഷ്ട്രീയ പ്രകടന പത്രികയിലെ ഒരു വാഗ്ദാനം കൂടെ ബി ജെ പി നിറവേറ്റി. അല്ല, രാഷ്ട്രീയ പ്രകടന പത്രികയിലെ ഒരു വാഗ്ദാനം ബി ജെ പി നിറവേറ്റി എന്ന് പറയുമ്പോഴും മാധ്യമങ്ങളും പല രാഷ്ട്രീയ നിരീക്ഷകരും ലോകം തന്നെ പറയുന്നുണ്ട്, ഇത്രയും ഭീകരമായിട്ടുള്ളൊരു രാഷ്ട്രീയ വാഗ്ദാനം ഒരു പാർട്ടികളും ലോകരാജ്യങ്ങളിൽ ഇന്നേ വരെ കൊടുത്തിട്ടില്ല. ആന തരാം, ചക്ക തരാം, മാങ്ങ തരാം എന്നുള്ള മാമത്തായിട്ടുള്ള പല വാഗ്ദാനങ്ങളും കൊടുത്താണ് പാർട്ടികൾ അധികാരത്തിലേറുന്നത്. പക്ഷേ ഇത് അതിഭീകരമായിട്ടുള്ളൊരു വാഗ്ദാനമായിരുന്നു. രാമക്ഷേത്രം പണിയുക എന്നുള്ളത് സ്വപ്നത്തിൽ പോലും ചിന്തിക്കണ്ട എന്ന് വരെ കമ്മികൾ വിചാരിച്ചു കാണും. പക്ഷേ അത് ബി ജെ പി നടത്തി കാണിച്ചു തന്നു. അപ്പോൾ മനസ്സിലായി കാണുമല്ലോ ബി ജെ പിയുടെ പവർ എന്താണെന്ന്. മുന്നൂറ്റി എഴുപത് കശ്മീരിലെ എടുത്ത് കളഞ്ഞപ്പോഴും പൂ പറിക്കുന്ന ലാഘവമേ നരേന്ദ്രമോദിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയുള്ള മോദിക്കാണോ കുട്ടന്മാരെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തെ പിഴുതെറിയാൻ പാട് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. പക്ഷേ മോദി അങ്ങനെ ചെയ്യില്ല. മോദി കാത്തിരിക്കും നിന്റെയൊക്കെ പതനത്തിന് വേണ്ടി. സ്വയം നശിച്ചു പൊക്കോളുമല്ലോ. ഇപ്പോൾ തന്നെ ശ്രീരാമനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് നമ്മുടെ ഇന്ത്യയുടെ തെക്ക് വരെ എത്തി. ഇനി തെക്കോട്ടെടുത്താൽ മതി. ഓ, എന്തൊരു കോയിൻസിഡൻസ് അല്ലേ. സിംബോളിക്കായിട്ട് തെക്കോട്ട് അറബിക്കടലിലോട്ട് ഒരു ചാല് വെട്ടിക്കീറി വിട്ടാൽ മതി, അങ്ങോട്ട് പൊക്കോളും എന്നുള്ള രീതിയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കിടപ്പെന്ന് പറയുന്നത്. പിന്നെ ഇവറ്റകൾ ഒന്നും രണ്ടും പറഞ്ഞ് ആശ്വസിക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ ആനയാണ് ചേനയാണ് ബാബറി മസ്ജിദിൻ്റെ സംഭവങ്ങളെല്ലാം ചർച്ചയാക്കി കൈരളി ന്യൂസിന് വലിയ അഭിവാദനങ്ങൾ സഖാക്കന്മാരുടെ ഇടയിൽ നിന്ന് വരുന്നു എന്നൊക്കെയാണ് ഇവറ്റകൾ പറയുന്നത്. കൈരളി ന്യൂസ് കുനിഞ്ഞില്ല മുട്ടിലഴഞ്ഞില്ല എന്ന് പറയുന്ന ഹാഷ്ടാഗോട് കൂടി ചിത്രം പങ്കുവച്ചാണ് കഴിഞ്ഞ ദിവസം ആഹ്ലാദിച്ചത്. അല്ല, ആമാശയത്തിലേക്ക് എന്തെങ്കിലും ചെല്ലാൻ കുനിയേണ്ടിടത്ത് കൈരളി പീപ്പിൾ എന്ന മാധ്യമ സ്ഥാപനം കുനിയുന്നുണ്ടല്ലോ, അത് പിണറായി വിജയൻ്റെ മുന്നിൽ കുനിഞ്ഞാൽ മതി. പിന്നെ കേരളത്തിന് പുറത്ത് ഈ ചെങ്കൊടി റെയിൽവേ സ്റ്റേഷന് പുറത്ത് മാത്രം ഉപയോഗിക്കുന്നത് കൊണ്ട് അവിടെ കുനിയേണ്ട ആവശ്യമില്ല, കാരണം അതിൻ്റെ പുറത്തൊരു സ്കോപ്പ് ഇല്ലല്ലോ. പിന്നെ പിണറായി വിജയൻ മാസപ്പടി വിവാദത്തിൽ നമ്മുടെ നരേന്ദ്രമോദി കേരളത്തിൽ വന്നപ്പോൾ കയ്യും കൂട്ടിപ്പിടിച്ച് അയ്യോ പൊത്തോ എന്ന് പറഞ്ഞ് നിൽക്കുന്നൊരു നിപ്പുണ്ട്, അതൊന്ന് കണ്ടു നോക്കിക്കേ. അപ്പോൾ എവിടെയൊക്കെ ആർക്കൊക്കെ എങ്ങനെയൊക്കെ കുനിയാം എന്നുള്ളൊരു മാതൃക നിങ്ങൾക്ക് കിട്ടും. സംഘികളുടെ രാമക്ഷേത്ര അനുകൂല പ്രസ്താവനകളൊന്നുമല്ല കമ്മികളെ ചൊടിപ്പിക്കുന്നത്, അത് നിഷ്കളങ്കരായിട്ടുള്ള ജനങ്ങളുടെ പ്രസ്താവനയാണ്. രാമക്ഷേത്രത്തിൻ്റെ ആ ഇമ്പാക്റ്റ് കേരളത്തിലെ കമ്മികളായിട്ടുള്ളവരുടെ ഹിന്ദു വീടുകളിൽ പോലും അലയടിക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരുവിധ തർക്കവുമില്ല. കമ്മികൾ പിന്നെ വയറ്റിപ്പഴുപ്പിന് അത് പുറത്ത് പറയാതിരിക്കുന്നതേ ഉള്ളൂ. സഹകരണ ബാങ്കിൽ ജോലിയുള്ളവൻ, പാർട്ടിയുടെ ആനുകൂല്യം പറ്റുന്നവൻ, പിൻവാതിൽ നിയമനം നടത്തി അതിൽ കൂടെ കുടുംബം പോറ്റി നടക്കുന്നവൻ, ഇവന്മാർക്കൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ നിന്നും അന്യം നിന്ന് പോയി കഴിഞ്ഞാൽ അത്താഴം മുട്ടില്ലേ? അതുകൊണ്ട് അവരൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മറികടന്ന് ഒരു വാക്ക് പറയില്ല. അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും, അതിലൊന്നും നമുക്കൊരു ഖേദവുമില്ല. പക്ഷേ അവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ശ്രീരാമൻ നിറഞ്ഞു തുളുമ്പുകയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുമുണ്ട്. ചിത്ര ചേച്ചിയെ സൂരജ് സന്തോഷ് അപമാനിച്ചപ്പോൾ സൂരജ് സന്തോഷിനായിരുന്നു ഇവന്മാരുടെ പിന്തുണ. ഇപ്പോഴിതാ രേവതി രേവതി ആശാ കേളുണ്ണി നായരെന്ന് പറയടാ എന്ന് പറഞ്ഞാണ് കമ്മികളിപ്പോൾ തുള്ളുന്നത്. രേവതി എന്ന് പറയുന്ന കിലുക്കത്തിലെ നമ്മുടെ നായികയല്ലേ, പുള്ളിക്കാരി ഞാനൊരു വിശ്വാസിയാണെന്ന് ഇപ്പോൾ ഉറക്കെ പറയും, ജയ് ശ്രീരാം എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. അതിൻ്റെ താഴെ നിത്യാമേനോനും വന്ന് വെരി ട്രൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലാണ് ആ പോസ്റ്റ് കിടക്കുന്നത്. അതിനെതിരെ ഉറഞ്ഞു തുള്ളുന്നുണ്ട് ഇവിടെയുള്ള കമ്മി കുട്ടന്മാർ. അതായത് ഞങ്ങളുടെ നിലപാട് നിങ്ങളും സ്വീകരിക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ ഒരു നിലപാടും എടുക്കണ്ട എന്നുള്ള ആ ഒരു ലൈനാണ്. കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു, ഏതോ കള്ളക്കമ്മി ഇട്ടതാണ്. ആ പോസ്റ്റിൽ പറയുന്നത് ഫെമിനിസം എന്ന് പറയുന്നത് ആ നമ്മുടെ രേവതിയെക്കുറിച്ചാണ് കേട്ടോ. ഫെമിനിസം രേവതിക്ക് ഒരു ഫാഷൻ മാത്രമാണ്, മാർക്സിസം ഇല്ലാത്ത ഫെമിനിസം ഒരു ഫെമിനിസമേ അല്ല കുട്ടി എന്നൊക്കെയാണ് പറയുന്നത്. ഹോ, യവന്മാരുടെ കുരു ഇങ്ങനെ വട്ടത്തിലും നീളത്തിലും ത്രികോണത്തിലും പൊട്ടിക്കാൻ സാധിച്ചതിലും ഇവിടെയുള്ള സംഘികളൊക്കെ ഭയങ്കര കൃതാർത്ഥരാണ് എന്ന് പറയാതെ നിവർത്തിയില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ജയ് ശ്രീരാം.